കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യക്ക് വൻ തിരിച്ചടി. പെർത്തിൽ നടക്കുന്ന മത്സരത്തിൽ മുതിർന്ന താരങ്ങളായ രോഹിത് ശർമ്മയെയും വിരാട് കോഹ്ലിയെയും ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിനെയും സന്ദർശകർക്ക് ഇതിനോടകം നഷ്ടമായി കഴിഞ്ഞു. ടീം സ്കോർ 13-ൽ നിൽക്കുമ്പോൾ 14 പന്തിൽ 8 റൺസ് നേടിയ രോഹിത്തിനെ ഹേസൽവുഡ് മാറ്റ് റൺഷോയുടെ കൈകളിലെത്തിക്കുകയായിരുന്നു. തുടർന്ന് ബാറ്റിംഗിനിറങ്ങിയ സൂപ്പർ താരം കോഹ്ലി സംപൂജ്യനായി മടങ്ങി. 8 പന്തുകൾ നേരിട്ടെങ്കിലും താരത്തിന് റണ്ണെടുക്കാനായില്ല. മിച്ചൽ സ്റ്റാർക്കിന്റെ പന്തിൽ കൂപ്പർ കൊണോലിക്ക് ക്യാച്ച് നൽകിയാണ് വിരാടിന്റെ മടക്കം. ടീം സ്കോർ 25-ൽ നിൽക്കുമ്പോൾ ഗില്ലിനെ വിക്കറ്റ് കീപ്പർ ജോഷ് ഫിലിപ്പിന്റെ കൈകളിലെത്തിച്ച് നഥാൻ എല്ലിസാണ് ഇന്ത്യക്ക് അടുത്ത പ്രഹരമേൽപ്പിച്ചത്. മഴയെ തുടർന്ന് മത്സരം നിർത്തിവെച്ചപ്പോൾ ശ്രേയസ് അയ്യർ, അക്സർ പട്ടേൽ എന്നിവരാണ് ക്രീസിലുള്ളത്. വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും അവസാന ഓസ്ട്രേലിയൻ പര്യടനമാവും ഇതെന്നാണ് കരുതുന്നത്. 2027-ലെ ഏകദിന ലോകകപ്പിനുള്ള ടീമിൽ ഇടം നേടണമെങ്കിൽ ഫോം നിലനിർത്തേണ്ടതുണ്ട്. സെഞ്ചുറികൾ നേടിയാൽ പോലും ഇരുവരുടെയും ലോകകപ്പ് പങ്കാളിത്തം ഉറപ്പില്ലെന്ന് മുഖ്യ സെലക്ടർ അജിത് അഗാർക്കർ വ്യക്തമാക്കിയിരുന്നു. ഈ വർഷം ആദ്യം നടന്ന ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിന് ശേഷമാണ് രോഹിത്തും കോഹ്ലിയും ആദ്യമായി ഏകദിനത്തിലേക്ക് തിരിച്ചെത്തിയത്.